കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോമ്പിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടും അതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ചീസ് സമൂസയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചീസാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് ചീസ് എടുത്തിട്ടുണ്ട്. ഏത് ചീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ സ്ലൈസ്ഡ് ആയിട്ടുള്ള ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു കപ്പ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മല്ലിയില ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരം പെപ്പർ പൗഡറും ഉപയോഗിക്കാം. അതുപോലെ ചില്ലി ഫ്ലേക്സ് ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സമൂസയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഷീറ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് നോർമലി നമ്മൾ സമൂസയൊക്കെ ഫില്ല് ചെയ്തുണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെ ഇതും തയ്യാറാക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിനുള്ളിലായിട്ട് വെച്ചെടുക്കുക. ശേഷം ഇത് വീണ്ടും ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ samosa റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ സമൂസയും ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മടക്കി വെച്ചിട്ടുള്ള samosa ഓരോന്നായിട്ടെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ samosa ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ സമൂസയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള cheese samosa റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചീസൊക്കെ നന്നായി വലിഞ്ഞു കിട്ടും. അപ്പോൾ നോമ്പിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള അധികം മസാലകളൊന്നും ഇല്ലാത്ത നല്ലൊരു ഇഫ്താർ സ്നാക്ക് കൂടിയാണിത്. ഈ ഒരു cheese samosa ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പുതിയ റെസിപ്പികളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.